മിക്ക മക്കൾക്കും പഠിക്കാൻ ടഫായിട്ടുള്ള ഒരു ഏരിയ ആണല്ലോ ട്രിഗണോമെട്രി. അപ്പോൾ ട്രിഗണോമെട്രിയിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ട് ഉള്ള കുറച്ച് വാല്യൂസ് ഉണ്ട്. 30°, 0°, 45°, 60°, 90°. ഇതിൻ്റെയൊക്കെ സൈനിൻ്റെയും കോസിൻ്റെയും ടാനിൻ്റെയും വാല്യൂ നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ വാല്യൂസ് മനഃപ്പാഠം പഠിക്കാതെ നമുക്കിതെങ്ങനെ ഈസി ആയിട്ടൊരു ട്രിക്കിലൂടെ ഓർമ്മിപ്പിച്ചെടുക്കാൻ പറ്റും എന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഫിഗറിൽ കാണുന്ന പോലെ നമ്മുടെ ഹാൻഡിൽ ഓരോ വിരലിലും വാല്യൂ കൊടുക്കുക. Then നമ്മുടെ ഇക്വേഷനാണ് sine theta is equal to root fingers up by 2. ഈ ഇക്വേഷൻ വെച്ചിട്ട് നമ്മുടെ ഫസ്റ്റ് നമ്മൾ തമ്പിന് കൊടുത്തത് 0 ഡിഗ്രിയാണ്. So sine 0, sine 0 is equal to നമ്മൾ നോക്കുക, തമ്പിൻ്റെ മുകളിൽ വേറെ വിരലില്ല, സോ ഫിംഗേഴ്സ് അപ്പില്ല, അതുകൊണ്ട് അവിടെ √0/2 that is equal to 0. Then നമ്മുടെ അടുത്ത വാല്യൂ ആണ് 30 ഡിഗ്രി. 30 ഡിഗ്രി കൊടുത്തത് നമ്മൾ രണ്ടാമത്തെ വിരലിനാണ്, അതിൻ്റെ മുകളിൽ ഒരു വിരലുണ്ട്. സോ ഫിഗേഴ്സ് അപ്പ് എന്ന് വെച്ചാൽ അതൊന്നാണ്, √1/2. Sine 30 degree is equal to √1/2. √1 എന്ന് വെച്ചാൽ 1 തന്നെയാണ്, വാല്യൂ 1/2 വരും. അടുത്തതാണ് 45 ഡിഗ്രി. 45 ഡിഗ്രി എന്ന് വെച്ചാൽ നമ്മുടെ മിഡിൽ ഫിംഗറാണ്, തേർഡ് ഫിംഗറാണ്. അതിൻ്റെ മുകളിൽ ഫിംഗേഴ്സ് അപ്പ് നോക്കുകയാണെങ്കിൽ 2 ആണ്. അപ്പോൾ സൈൻ 45 ഡിഗ്രി നമുക്ക് കണ്ടെത്താൻ sine 45 degree is equal to root of 2/2. √2/2 എന്നുള്ളതിനെ നമ്മളൊന്ന് സിംപ്ലിഫൈ ചെയ്യാണ്. നമുക്കറിയാം ഏതൊരു ഫ്രാക്ഷൻ എടുത്താലും അതിൻ്റെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും സെയിം സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഫ്രാക്ഷൻ ചേഞ്ച് ആവില്ല. ഇവിടെയും നമ്മൾ അതേ ടെക്നിക്ക് എടുത്തിട്ട് ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും നമ്മൾ √2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. അപ്പോൾ ഫ്രാക്ഷൻ നമുക്ക് വരിക √2 into √2 by 2 into √2. √2 into √2 2 ആണ്. Then ഡിനോമിനേറ്ററിൽ 2 √2 വരും. അപ്പോൾ 2 by 2 √2. ഇവിടെ നമുക്ക് ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും 2നെ നമ്മൾ കട്ട് ചെയ്യാം. Then നമ്മുടെ value 1 by √2. So sine 45 is equal to 1 by √2. നമ്മുടെ അടുത്ത ഫിംഗറാണ് 60 ഡിഗ്രി കൊടുത്തത്. 60 ഡിഗ്രി നമ്മൾ ഫോർത്ത് ഫിംഗറിനാണ് കൊടുത്തത്. അതിൻ്റെ മുകളിൽ 3 ഫിംഗേഴ്സ് ഉണ്ട്.
സോ നമ്മുടെ sine 60° √3/2. Then next 90°. 90° last ഫിംഗറാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ 4 ഫിംഗേഴ്സ് ഉണ്ട്. സോ √4/2. √4 നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. √4 എന്ന് വെച്ചാൽ 2 ആണ്. So sine 90° is equal to 2/2, that is equal to 1. അപ്പോൾ നമ്മൾ സൈനിൻ്റെ മൊത്തം വാല്യൂസ് നമ്മൾ കണ്ടെത്തി. സൈനിൻ്റെ ഓരോ വാല്യൂസും നമ്മൾ ഈസിയായി ഈ ഹാൻഡിൻ്റെ ടെക്നിക്ക് നമ്മുടെ ഓരോ വിരലിനും ഈ ഓരോ ആംഗിൾസ് കൊടുത്ത് നമ്മുടെ equation sine theta is equal to root fingers up by 2 ഈ ഇക്വേഷൻ വെച്ചിട്ട് നമ്മൾ കണ്ടെത്തി. ഈ എല്ലാ ഇക്വേഷൻസിനെയും കൂടെ നമുക്കൊന്ന് എഴുതി നോക്കാം. സൈനിൻ്റെ വാല്യൂസ് നമുക്ക് മൊത്തത്തിലൊന്ന് ഒരുമിച്ച് ഒരു പേജിൽ എഴുതി നോക്കാം. സൈൻ തീറ്റ ആംഗിൾസ് കൊടുക്കാം. 0, 30, 45, 60, 90. ഇതൊക്കെ ആംഗിൾസാണ്. 0 degree, 30 degree, 45 degree, 60 degree, 90 degree. Then നമ്മളിതിൻ്റെ കണ്ടെത്തിയ വാല്യൂസ് സൈൻ 0 0 ആണ്, 30 1/2 ആണ്, 45 ഡിഗ്രീൻ്റെത് 1/√2 ആണ്, 60ൻ്റെത് √3/2 ആണ്, സൈൻ 90 ഡിഗ്രി 1 ആണ് കിട്ടിയത്. അപ്പോൾ സൈന് നമ്മൾ ഈസിയായി കണ്ടെത്തി. ഇനി കോസ് കണ്ടെത്താൻ ഈ ഇക്വേഷൻ നമ്മളൊന്ന് മാറ്റുക. ഇതേപോലെ കൈ വെച്ചിട്ട് നമ്മുടെ ഇക്വേഷനാണ് root of fingers below by 2. Cos theta is equal to root of fingers below by 2. First നമ്മൾ 0 ഡിഗ്രി തന്നെ എടുക്കുകയാണ്. കോസ് 0, കോസ് 0 എന്ന് വെച്ചാൽ root fingers below by 2. നമ്മുടെ തമ്പിൻ്റെ താഴെ 4 ഫിംഗേഴ്സാണുള്ളത്. അപ്പോൾ ഇക്വേഷനിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ √4/2, √4 2 ആണ്, 2/2 that is equal to 1. അപ്പോൾ cos 0° is equal to 1. അടുത്ത വാല്യൂ ആണ് 30 ഡിഗ്രി. 30 ഡിഗ്രീൻ്റെത് നമ്മളെങ്ങനെ കണ്ടെത്തും? Root fingers below by 2. 30ക്ക് താഴെ 3 ഫിംഗേഴ്സാണുള്ളത്. 30 degree, cos 30 degree is equal to √3/2. Next 45 ഡിഗ്രിയാണ്. കോസ് 45 ഡിഗ്രി കണ്ടെത്താൻ താഴെ 2 ഫിംഗേഴ്സാണുള്ളത്. അപ്പോൾ √2/2 നമ്മൾ നേരത്തെ സിംപ്ലിഫൈ ചെയ്ത പോലെ തന്നെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ അതിൻ്റെ വാല്യൂ 1/√2 കിട്ടും. Cos 45 degree is equal to 1/√2. Then അടുത്തതാണ് 60 ഡിഗ്രി. കോസ് 60 ഡിഗ്രി കണ്ടെത്താൻ വേണ്ടിയിട്ട് 60 ഡിഗ്രീൻ്റെ താഴെ ഒരു വിരലേ ഉള്ളൂ. അപ്പോൾ √1/2. √1 എന്ന് വെച്ചാൽ 1 തന്നെയാണ്. So cos 60 degree is equal to 1/2.
Then 90°, cos 90° കണ്ടെത്താൻ നയന്റീന്റെ താഴെ വേറെ ഇല്ല. സോ 0 ആണ്. √0/2 is equal to 0. ഇനി നമ്മൾ എല്ലാ കോസിന്റെ, ഈ എല്ലാ ആംഗിൾസിന്റെയും കോസിന്റെ വാല്യൂസ് നമ്മൾ കണ്ടെത്തി. നേരത്തെ സൈനിന്റെത് എഴുതിയ പോലെ നമുക്ക് കോസിന്റെ വാല്യൂസും കണ്ടെത്തിയ, നമ്മൾ ഈസി ആയിട്ട് കണ്ടെത്തിയ വാല്യൂസ് നമുക്ക് ആ ഷീറ്റിൽ തന്നെ എഴുതി നോക്കാം. Cos theta is equal to cos 0 എന്താണ് കിട്ടിയത്? 1. Then cos 30 നമുക്ക് കിട്ടിയത് √3/2. Cos 45 കിട്ടിയത് 1/√2. Cos 60 കിട്ടിയത് 1/2. Cos 90 കിട്ടിയത് 0. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും, സൈന് നേരെ ഒന്ന് തിരിച്ചിട്ടതാണ് കോസിന് വരുന്നത്. അതായത് സൈൻ തീറ്റ സൈൻ 90 ഡിഗ്രിക്ക് വന്ന വാല്യൂ ആണ് കോസ് സീറോക്ക് വന്നത്. സൈനും കോസും കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ടാന് കാണാൻ നമുക്ക് ഈസിയാണ്. സൈൻ തീറ്റ ബൈ കോസ് തീറ്റയാണ് ടാനിന്റെ ഇക്വേഷൻ. ഇത് രണ്ടും നമുക്ക് ഈസിയായി കിട്ടി. സോ നമുക്ക് ടാനിന്റെ വാല്യൂ നോക്കാം. Tan 0 is equal to 0 by 1, 0. Tan 30 is equal to 1 by 2 by √3 by 2. 1 by 2 by √3 by 2, 1 by root 3. Then tan 45 is equal to 1 by root 2 by 1 by root 2, that is equal to 1. Tan 60 is equal to root 3 by 2 by 1 by 2, then root 3. Tan 90 is equal to 1 by 0. 1 by 0 വരുമ്പോൾ ശ്രദ്ധിക്കുക, ഡിനോമിനേറ്റർ 0 വരുന്നത് not defined ആണ്. So tan 90 degree no.